കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കുറച്ചു കഴിഞ്ഞും പുറത്തേക്ക് പോയവർ അകത്തേക്ക് കയറി വന്നു. അവർക്കൊപ്പം ആ ഹോട്ടലിൽ ഒരു പ്രായമായ ഒരു സ്റ്റാഫും ഒരു രണ്ട് പോലീസ് ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. റൂമിൽ കയറിയതും ഡോറ് ലോക്കാക്കി. വന്ന പോലീസുകാർ രുദ്രനെ ആരാധനയോടെ നോക്കി. അവർ ആരാധിക്കുന്ന ഒരു സിനിമാ നടനെ നേരിൽ കണ്ട ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ടായിരുന്നു. സാഹചര്യം മനസ്സിലാക്കിയ ഒരു പോലീസ് മുന്നോട്ട് വന്നു. ഞങ്ങൾ അന്വേഷിച്ചു, നിങ്ങളുടെ സംശയം ശരിയായിരുന്നു. ഈ പെൺകുട്ടി നിരപരാധിയാണോ? അത് പറഞ്ഞതും രുദ്രന്റെ അമ്മ നിലത്തനക്കമില്ലാതെ ശരീരമാസകലം മുറിവുമായി കിടക്കുന്നവളെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ഒരു അവസ്ഥയിൽ തകർന്നു കാണില്ലേ? പെട്ടെന്ന് റൂമിൽ അറിയാത്തൊരാളെ കണ്ടപ്പോൾ പേടിച്ചിട്ടുണ്ടാവില്ലേ? അതൊന്നും മനസ്സിലാക്കാതെ തല്ലി കൊല്ലാറാക്കിയില്ലേ? അവരുടെ ഉള്ളം തേങ്ങി. അവർ സോഫയിലിരിക്കുന്ന അവരുടെ അമ്മയും നോക്കി. ഒരു പുച്ഛച്ചിരിയോടിരിക്കുന്ന അവരെ കണ്ടപ്പോൾ അവരുടെ മുഖത്തുണ്ടായ സങ്കടം ദേഷ്യത്തിലേക്ക് മാറി. ഞങ്ങളെല്ലാ സ്റ്റാഫിനെയും വിളിച്ചൊന്ന് കുടഞ്ഞു. ആ പറഞ്ഞതാ, പറയടോ. അതും പറഞ്ഞ ആ സ്റ്റാഫിനെ മുന്നിലേക്കും തള്ളി. അയാൾ നിലത്ത് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് രുദ്രൻ നേരെ തിരിഞ്ഞു. ഇന്നലെ രാവിലെ തന്നെ സാർ ഇവിടെ വരുന്ന വിവരം ഞങ്ങളുടെ മാനേജറിന് കിട്ടിയതാ. സാറിനെ ട്രാപ്പിലാക്കാനുള്ള വഴിയെല്ലാം അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അതിന് വൈകുന്നേരം ഒരു പെൺകുട്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം വന്നു. പക്ഷെ പറഞ്ഞു വെച്ച കാശിൻ്റെ കാര്യത്തിൽ അവർ തമ്മിൽ വാക്ക് തർക്കമായതും ആ പെൺകുട്ടി പോയി. ഇനി എന്ത് ചെയ്യുന്നു കരുതി നിൽക്കുമ്പോഴാണ് ഈ കൊച്ചു വന്നത്. അയാളുടെ ഓർമ്മകൾ ആ സമയത്തേക്ക് പോയി. ആളുകൾ കയറി വരുന്ന ഭാഗത്തിന് ഒരു പുതിയ ഫ്രെയിംസ് ശരിയാക്കി വെക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി പിന്നിൽ നിന്ന് വിളിക്കുന്നത്. Hello uncle, good evening. ഒരു ചിരിയോടെ സൗമ്യമായ ശബ്ദത്തിൽ പറയുന്നവളെ നോക്കി അയാളൊന്ന് ചിരിച്ചു. ഒരു വെള്ള ചുരിദാറിട്ട് ഒരു പുൻചിരിയോടെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ ഒരു മാലാഖയാണെന്ന് തോന്നി അയാൾക്ക്. ഗുഡ് ഈവനിങ്, അയാൾ മറുപടി പറഞ്ഞു. അങ്കിൾ, എനിക്ക് റൂം വേണമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് മതി. എൻ്റെ ഡ്രസ്സിലൊക്കെ അഴുക്കായി. എനിക്കൊന്ന് ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിരുന്നു. അയാൾ അവളെ ഒന്ന് മൊത്തത്തിൽ നോക്കി. വെള്ള നിറത്തിലുള്ള ചുരിദാറിൽ അവിടെ എവിടെയായി രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. അയ്യോ കുഞ്ഞെ, ഇതെങ്ങനെയാ രക്തം? അയാൾ ആകുലതയോടെ അവളോട് ചോദിച്ചു. അവളെ കണ്ടപ്പോൾ അവർക്ക് അവരുടെ ചെറിയ മക്കളെയാണ് ഓർമ്മ വന്നത്. ഏയ് അതൊന്നുമില്ല അങ്കിൾ, വരുന്ന വഴി റോഡിലൊരു ആക്സിഡന്റ്. ഞാനെടുത്ത് ഈ കാണുന്ന ഹോസ്പിറ്റലിൽ എത്തിച്ചതാ. ബന്ധുക്കൾ വന്നിട്ട് എന്നെ വിട്ടുള്ളൂ. സമയം പോയി, എനിക്കൊരു സ്ഥലം വരെ പോവാനാ. ഈ കോലത്തിൽ പോയാൽ ശരിയാവില്ല, അതുകൊണ്ടാ. അതിനെന്താ കുഞ്ഞെ, ദേ അവിടെ പറഞ്ഞാൽ മതി, റൂം കിട്ടും. എന്നാൽ അവരുടെ സംഭാഷണം കേട്ടുന്ന മാനേജറുടെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അയാൾ വേഗത്തിൽ അങ്ങോട്ട് പോയി. അയ്യോ റൂമിനാണോ? സോറി, റൂമൊന്നും അവൈലബിൾ അല്ല. ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. ഒരു റൂം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞാൽ തരാം. അത് കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. അതും പറഞ്ഞവൾ അവിടെ സെറ്റ് ചെയ്ത സെറ്റിലിരുന്നു. റൂമുണ്ടായിട്ട് നുണ പറഞ്ഞ മാനേജറിനെ അയാൾ സംശയത്തോടെ നോക്കി. അയാളുടെ കൈയും പിടിച്ച് കുറച്ച് മാറി നിന്നു മാനേജർ. താനെന്താണ് ഇങ്ങനെ നോക്കുന്നത്? രാവിലെ അവിടെ വന്നിട്ട് പോയ ആ സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ലേ? നൂറ്റി എഴുപത്തഞ്ചുള്ള റൂമിലേക്ക് ഒരു പെൺകുട്ടിയെ വേണം. ഏർപ്പാടാക്കിയവൾ പോയി. പക്ഷെ പകരം ഒരാളെ കിട്ടിയാൽ നമുക്ക് നല്ല കാശ് കിട്ടും. അതുകൊണ്ട് താനൊന്ന് കുറച്ചു നേരം കണ്ണടക്ക്. ഞാൻ അവൾക്കുള്ള ജ്യൂസ് എടുക്കട്ടെ, അതിൽ കലക്കാം അയാൾ തന്ന മരുന്ന്.
ആ റൂമിലുള്ള ആൾക്ക് ഭക്ഷണത്തിൽ കലർത്തിയാൽ മതി കേട്ടല്ലോ. അതും പറഞ്ഞ അയാളെ വലിച്ച് മാനേജർ അവിടെ നിന്ന് പോയി. അവൾക്കുള്ള ജ്യൂസിൽ നല്ലതുപോലെ കുറച്ചധികം മയക്കുമരുന്ന് ചേർത്ത് കലക്കി. രുദ്രനുള്ള ഫുഡിലും കലർത്തി. അവൻ മയക്കത്തിലേക്ക് വീണതും രണ്ട് ലേഡി സ്റ്റാഫ് അവളെ ആ റൂമിൽ എത്തിക്കുകയായിരുന്നു. അവരൊപ്പം ബെഡിൽ കിടത്തി ഫോട്ടോ എടുക്കാൻ ഒരു സ്റ്റാഫ് ക്യാമറ കൊണ്ടുവന്നു. രുദ്രൻ അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് വെച്ചു. ആ സ്റ്റാഫ് പറഞ്ഞു നിർത്തിയതും സെറ്റിൽ നിന്ന് സ്ത്രീ വേഗത്തിൽ എണീറ്റ് നിലത്ത് കിടക്കുന്നവളുടെ അടുത്തേക്ക് പോയി. ടീ ഒരുമ്പെട്ടോളെ, നിനക്ക് നിന്റെ കാര്യം നോക്കി പോയാൽ മതിയായിരുന്നില്ലേടി. റോഡിൽ ചാവാൻ കിടക്കുന്നവരെ കെട്ടിയെടുത്ത് ഹോസ്പിറ്റലാക്കാൻ നിന്നിട്ടല്ലേടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേരുദോഷം കേൾക്കേണ്ടി വന്ന്. പറയുന്നതോടൊപ്പം തന്നെ ഹീലിട്ട് അവരുടെ ചെരുപ്പുകൊണ്ട് നിലത്ത് കിടക്കുന്നവളുടെ വയറ്റിൽ അമർത്തിയൊന്ന് ചവിട്ടി. പക്ഷെ അവൾ അപ്പോഴും അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു. എന്നാൽ അത് കണ്ട രുദ്രന്റെ അമ്മ അവരുടെ രണ്ട് കൈ കൊണ്ട് വാപ്പൊത്തി പിടിച്ചുകൊണ്ട് അവരുടെ ഭർത്താവിന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞ് അവരെ അയാളൊന്ന് ചേർത്ത് പിടിച്ചു. മയ്യേട്ടാ, ആ സ്ത്രീയോട് ഇനി ആ കുഞ്ഞിനെ ഉപദ്രവിക്കില്ലെന്നൊന്ന് പറ. അതൊന്നും അറിഞ്ഞോണ്ടല്ലോ, പറ മയ്യേട്ടാ. അത് പറയാൻ നമ്മളാരുമല്ലല്ലോ ദേവി, അവരമ്മയും മകളും അല്ലേ. നമ്മൾ അഭിപ്രായം പറഞ്ഞാൽ അവരുടെ ദേഷ്യം കൂടിയുള്ളൂ. എന്നാലും അതും പറഞ്ഞുകൊണ്ട് അവർ അയാളുടെ നെഞ്ചിൽ കിടന്നൊന്ന് തേങ്ങി. അയാൾ കുറച്ച് മാറി നിൽക്കുന്ന അവരുടെ മകനെ നോക്കി. രണ്ട് കൈ കൊണ്ട് തലമുടിയിൽ അമർത്തി വലിച്ചുകൊണ്ട് ബെഡിലിരിക്കുകയാണ് അവൻ. അവൻ്റെ ഉള്ളിലെ ചിന്തകൾക്കനുസരിച്ച് അവൻ്റെ കൈകളിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നുണ്ട്. അത് കണ്ടതും അയാളൊന്ന് മിനീരിറക്കി. ഏതു നേരം വേണമെങ്കിലും അവൻ്റെ ഭാഗത്തു നിന്നൊരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമെന്ന് കണക്കാക്കിക്കൊണ്ട്, കിടക്കുന്ന കിടപ്പ് നോക്ക്, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അയ്യോ പാമ്പോലെ നിന്നാ മതിയല്ലോ, ബാക്കിയുള്ളവർ ഇനി ആരോടൊക്കെ സമാധാനം പറയണെന്റെ കർത്താവേ. അവർ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് നെഞ്ചത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും കലിയടങ്ങാതെ വീണ്ടും ചവിട്ടാനായി കാലുയർത്തിയതും മമ്മ ആ വിളിയോടുകൂടി ഒരു പെൺകുട്ടി ഡോർ തുറന്ന് അകത്തേക്ക് ഓടി വന്നു. കണ്ടാൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. ഒരു ജീൻസും ടീഷർട്ടുമാണ് വേഷം. ചവിട്ടാനായി ഉയർത്തിയ കാലുകൾ അവർ താഴ്ത്തിക്കൊണ്ട് അവൾ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഓ, ഇപ്പോഴാവും വിവരറിഞ്ഞ് കേട്ടില്ലേ നിന്റെ സൽഗുണ സമ്പന്നയായ ചേച്ചിയുടെ വിശേഷങ്ങൾ? അവരൊരു പുച്ഛത്തോടെ അവളോട് ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിലത്തനക്കമില്ലാതെ ചോരയിൽ തളർന്നിടക്കുന്ന അവളുടെ ഇച്ചേച്ചിയിലായിരുന്നു. അവൾ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് പോയി നിലത്തിരുന്ന് അവളെ തട്ടി വിളിച്ചു. ഇച്ചേച്ചി കണ്ണുറക്ക്, ഇച്ചേച്ചി. അയ്യോ മമ്മ, ഇച്ചേച്ചി കണ്ണുറക്കുന്നില്ല. ഇച്ചേച്ചി, പപ്പ ഒന്ന് നോക്ക് പപ്പ. ഓ, തളർന്ന് കിടക്കാം, രാത്രി രണ്ടും നല്ല കഷ്ടപ്പാടിലായിരുന്നില്ലേ, അതിന്റെ ക്ഷീണം കാണും. അവർ തലതാഴ്ത്തിയിരിക്കുന്നവരെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവരുടെ ആ വാക്കുകളിൽ കേട്ടു നിന്നവരുടെ ഉള്ളിൽ അവരുടെ രൂപം ഒരു രാക്ഷസിക്ക് സമമായിരുന്നു. തെറ്റ് ചെയ്തില്ലെന്നറിഞ്ഞിട്ടും തല്ലിക്കൊല്ലാറാക്കിയിട്ട് അതിന്റെ യാതൊരു കുറ്റബോധവുമില്ലാതെ സംസാരിക്കുന്ന ഒരമ്മ. അവരത് പറഞ്ഞു നിർത്തിയതും അവർ നിലത്തുനിന്ന് ഉയരുന്നവരറിഞ്ഞു. പെട്ടെന്ന് എന്തായെന്ന് മനസ്സിലാവാത്ത അവർ താഴേക്ക് നോക്കിയതും കണ്ടതും ഇതുവരെ മുഖവും താഴ്ത്തി ഒന്നിലും അഭിപ്രായം പറയാതെ ഇരുന്നവൻ മുഖമെല്ലാം നീല നിറമായി കണ്ണുകൾ ചുവന്ന് കലങ്ങി ആകെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ നിൽക്കുന്നതാണ്. അവരുടെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു. ശ്വാസം കിട്ടാതെ അവർ കാലിട്ട് അടിച്ചുകൊണ്ടിരുന്നു.
ഇതെല്ലാം കണ്ടുനിന്ന അവരുടെ ഭർത്താവ് അവന്റെ കൈകളിൽ അടിക്കുന്നുണ്ട്, പിടിവിടാൻ നോക്കുന്നുണ്ട്. എന്നാൽ ആ ഉരുക്ക് പോലുള്ള കൈകളൊന്നും അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി നിങ്ങളുടെ നാവ് കൊണ്ട് എന്നെ അവളെ വല്ലതും പറഞ്ഞാ പിഴുതെറിയും ഞാൻ ഈ പിഴച്ച നാക്ക്. ഇന്നലെ ഞങ്ങൾക്കിടയിൽ ഒന്നും നടന്നിട്ടില്ലെന്ന് ഞങ്ങൾ എവിടെ വേണമെങ്കിലും തെളിയിക്കാം. കുറച്ച് മരുന്നും കലക്കി ബോധമില്ലാതെ ഇവിടെ കിടത്തിയെടുത്ത ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ടും മോളെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ? ഞാൻ ഈ കൈയൊന്ന് ഇവിടെ അമർത്തിയാ അവിടെ തീരും നിങ്ങളുടെ ചെല. മാറിക്കോ മാറിക്കോ. അവന്റെ കൈകളിൽ പിടിച്ചു മാറ്റാൻ നോക്കുന്നയാൾ ഒരു കൈ കൊണ്ട് തള്ളി മാറ്റിയവൻ അയാൾ നിലത്തേക്ക് വീണു. വീണെടുത്ത് നിന്ന് ദയനീയമായി രുദ്രന്റെ അച്ഛനെ നോക്കി. ആ നോട്ടത്തിനൊരു പുച്ഛച്ചിരി നൽകിക്കൊണ്ട് അവർ രുദ്രന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചു മാറ്റി. എന്നെ വിടച്ചാ, ഇവരുടെ പ്രശ്നം എന്താ? കുറെ നേരമായി സഹിക്കുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞിട്ട് ഇവരെന്തിനാ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്? അവനെ പിടിച്ച കൈകൾ ശക്തിയിൽ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ അലറി. അവൻ പിടിവിട്ടതും അവർ നിലത്തിരുന്ന് കഴുത്തിൽ തടവിക്കൊണ്ട് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ അവനെ തുറിച്ച് നോക്കുന്നുമുണ്ട്. ആനി, എന്തെങ്കിലും പറ്റിയോ? നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. നീക്ക്. ഇനി അവരവിടെ തുറന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി അയാൾ അവരോട് താഴ്മയായി പറഞ്ഞു കയ്യിൽ പിടിച്ച് എണീപ്പിച്ചു. വീടിച്ചാ എന്നെ എന്നെ അവൻ ചെയ്തു കണ്ടോ? അതും പറഞ്ഞ് പല്ലടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ രുദ്രന്റെ മുമ്പിലേക്ക് ചെന്ന് നിന്നു. നീ വലിയ സിനിമാ നടനായിരിക്കും, പക്ഷെ എനിക്കതൊന്നും ഒന്നുമല്ല. നീ ഇപ്പൊ കൈവച്ച ആരെന്ന് നിനക്കറിയോ? അറിയില്ലെങ്കിൽ നീ കരുതിയിരുന്നോ? ആരാന്ന് ഞാൻ കാണിച്ചു തരാം. അതിനവനൊന്ന് പുച്ഛിച്ചിരിച്ചു. നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. ഇപ്പോഴല്ല, പിന്നെ എന്റെ മുമ്പിലേക്ക് ഇനി വരാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത്. ഒന്ന് ചരക്കാതെ പോടെടുക്കാം. നിന്നെ പോലെ കുറെ ചെറുക്കന്മാരെ കണ്ടിട്ടുള്ളവളാ ഈ ആനി. അത് നിനക്ക് ഞാൻ തെളിയിച്ചു തരാം. പിന്നെ ഈ കിടക്കുന്നവൾക്ക് വേണ്ടിയല്ലേ നീ എന്നെ കൊല്ലാൻ നോക്കിയത്? ഒരു ദിവസം കൂടെ കിടന്നപ്പോഴേക്കും നിനക്ക് അങ്ങ് ബോധിച്ചു പോയടാ അവളെ. ഒരുമാതിരി ചിരിയോടെ ചോദിക്കുന്ന അവരെ കണ്ട് അവന്റെ രക്തം തിളച്ചു. അവൻ കൈകൾ ചുരുട്ടി പിടിച്ചു. നിയന്ത്രിച്ചില്ലെങ്കിൽ പിന്നെ അവരെ കൊന്നേ നിൽക്കൂ എന്ന് അവനറിയാം. എന്നാ നിന്റെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ കിടക്കുന്ന നാശത്തെ അടുപ്പിക്കാതിരിക്കുന്ന നല്ലത്. കർത്താവിന്റെ മണവാട്ടിയാവാൻ നടക്കുന്നവളാ കുടുംബത്തിലുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ. കണ്ണി കണ്ട തെരുവിള്ളേർക്കും ആർക്കും വേണ്ടാത്ത കുറെ നശിച്ച ജന്മങ്ങൾക്കും വേണ്ടി കുടുംബത്തെ പണം ചെലവാക്കാൻ ഇറങ്ങിയവളാ. കിടക്കുന്നുണ്ടില്ലേ നാശം. നിലത്ത് കിടക്കുന്നവൾ നോക്കി അത്രയും പറഞ്ഞ് അവർ ഡോർ ലക്ഷ്യം വെച്ച് നടന്നു. ആനി പോവാണോ പിള്ളേര്? അയാൾ മക്കളെ നോക്കി ദയനീയമായി എന്ന് പറഞ്ഞതും ആനി ദേഷ്യത്തിൽ അയാളെ നോക്കി. വളർത്തി വലുതാക്കി ഇത്രയും വരെ എത്തിച്ചില്ലേ, അത് തന്നെ ധാരാളം. ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാനും രണ്ടിനറിയാം. നിങ്ങൾ വാ മനുഷ്യ. അയാളുടെ കയ്യിൽ വലിച്ച് പുറത്തേക്ക് പോകുന്നവരെ ഒന്ന് നോക്കി. രുദ്രന്റെ അമ്മ നിലത്ത് കിടക്കുന്നവളെ ഒന്ന് നോക്കി. ബോധമില്ലാതെ കിടക്കുന്നവളുടെ തല മടിയിലേക്ക് വെച്ച് കരഞ്ഞുകൊണ്ട് തട്ടി വിളിക്കുകയാണ് ആ പെൺകുട്ടി. ഇച്ചേച്ചി, ഇച്ചേച്ചി. അവൾ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ട് കരയുകയാണ്. രുദ്രന്റെ അമ്മ അവർക്കടുത്തേക്ക് പോയി നിലത്തേക്കിരുന്ന് അവളെ തട്ടി വിളിച്ചു. മോളെ. അവൾ വിളിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ കവിളിൽ തലോടുമ്പോൾ അവരുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. അത്രത്തോളം ആ പെൺകുട്ടിയുടെ അവസ്ഥയിൽ അവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. ആന്റി, എൻ്റെ ഈ ചേച്ചി മിണ്ടുന്നില്ല, എന്നെ നോക്കുന്നില്ലല്ലോ ഈ ചേച്ചി.
ആ പെൺകുട്ടി അപ്പോഴും കരയുകയാണ്. രുദ്രൻ അവരെ നോക്കിക്കൊണ്ട് ടേബിളിരിക്കുന്ന വെള്ളമെടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചിട്ടും അവൾക്ക് അനക്കമൊന്നുമില്ല. പിന്നെ ഒന്നും നോക്കാതെ അവന്റെ രണ്ട് കൈകൾ കൊണ്ട് അവളെ നിലത്ത് നിന്ന് കോരിയെടുത്തു. അവൻ അവന്റെ നെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്നവളുടെ മുഖത്തേക്കും നോക്കി. മുഖം മുഴുവൻ ചുവപ്പ് നീലയും കൂടിക്കലർന്ന നിറമായിട്ടുണ്ട്. ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ട് കവിളും നീല നിറത്തിൽ തിണർത്ത് കിടക്കുന്നുണ്ട്. നെറ്റിയിലെ മുറിവിൽ നിന്ന് എപ്പോഴും രക്തം ഒഴുകുന്നുണ്ട്. അവളെ ബെഡിൽ കിടത്തുമ്പോൾ കാരണമറിയാതെ അവന്റെ കണ്ണുകളുമൊന്ന് നിറഞ്ഞു. അച്ഛാ, റോണിയോട് വരാൻ പറ. അവളെ കിടത്തി അവന്റെ അച്ഛനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ അവന് നേരത്തെ തന്നെ മെസ്സേജ് അയച്ചിരുന്നു, എത്താറായിട്ടുണ്ടാവും. ഒന്ന് മൂളിക്കൊണ്ട് അവൻ ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇറങ്ങിയപ്പോൾ അവൻ ബെഡിലേക്കൊന്ന് നോക്കി. അവൾ ആ കിടപ്പ് തന്നെ കിടക്കുകയാണ്. ഇന്നലെ ഹോട്ടലിലേക്ക് വരുമ്പോൾ ഇട്ട ഡ്രസ്സ് തന്നെയാണ്. അതിൻ്റെ അടിഭാഗത്തും വയർഭാഗത്തുമൊക്കെ ബ്ലഡായിട്ടുണ്ട്. അടുത്തിരിക്കുന്ന പെൺകുട്ടി ഇടയ്ക്കിടെ കണ്ണുകൾ തുടക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ അമ്മയിരിക്കുന്നുണ്ട്. അവളെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് ആ കണ്ണുകൾ ഇടയ്ക്കിടെ തുടക്കുന്നുണ്ട്. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ ബാൽക്കണിയിൽ നിന്നാൽ കൊച്ചിയിലെ ഒരുവിധപ്പെട്ട എല്ലാം കാണാം. അതിൻ്റെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. പുതിയൊരു ഫിലിമിൻ്റെ ഭാഗമായി സിംഗപ്പൂരായിരുന്നു കുറച്ച് ദിവസം. അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നിന്ന് ഫ്രീ ആയി നിൽക്കാനൊരാഗ്രഹം. അതുകൊണ്ടാണ് ആരും അറിയാതെ ഇങ്ങോട്ട് വന്നത്. എന്നാൽ തന്നെ വെട്ടി വീഴ്ത്താൻ തക്കം പാർത്തിരിക്കുന്നവർ പിന്നാലെ തന്നെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞില്ല. പക്ഷേ അതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഞാൻ കാരണമെല്ലാം അനുഭവിക്കേണ്ടി വന്നത് ആ കുട്ടിക്കാണ്. അവളുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. ആരോ ചുമലിൽ തട്ടിയപ്പോഴാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. അച്ഛനാണ്. പരിശോധിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ. പരിശോധിക്കൽ കഴിഞ്ഞതും അവൻ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ഇന്നലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? അറിയില്ല, വീട്ടിൽ നിന്ന് രാവിലെ മഠത്തിലേക്കാന്ന് പറഞ്ഞിറങ്ങിയതാ. നേരെ വൈകിയതുകൊണ്ട് അവിടുന്ന് കഴിച്ചോളാന്നാ പറഞ്ഞ്. പക്ഷെ അവിടെ എത്തിയില്ലല്ലോ, അപ്പൊ ഒന്നും കഴിച്ചു കാണില്ല. അത്രയും പറഞ്ഞപ്പോഴേക്ക് അവൾ കരഞ്ഞിരുന്നു. ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അവൻ എല്ലാവർക്കും നേരെ തിരിഞ്ഞു. റോണി, എങ്ങനെയുണ്ടടാ? വല്ല കുഴപ്പമുണ്ടോ? ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഭക്ഷണം കഴിച്ചില്ലല്ലോ, അതിൻ്റെ ക്ഷീണവും പിന്നെ നല്ല രീതിയിൽ മയക്കുമരുന്നകത്ത് ചെന്നതൊക്കെ ആയപ്പോൾ തളർന്ന, അതിൽ കൂടെ ശാരീരിക ഉപദ്രവമൊക്കെ ആയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാണില്ല. അവരൊന്ന് തലയാട്ടി അവളുടെ അടുത്തിരുന്നു. മുഖത്തുള്ള ബ്ലഡൊക്കെ മാറ്റിയിട്ടുണ്ട്, മരുന്ന് വെച്ചിട്ടുണ്ട്. അവരവളുടെ തലമുടിയിൽ തടവിക്കൊണ്ടിരുന്നു. എന്തോ ഒരടുപ്പം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇഷ്ടം തോന്നുന്നു. അവരുടെ മനസ്സ് മന്ത്രിച്ചു. ആരാ ഇങ്ങനെ ഉപദ്രവിച്ച്? അവളെ തന്നെ നോയിക്കൊണ്ട് റോണി ചോദിച്ചതിന് അശോകെല്ലാം വിശദീകരിച്ചു. അവന് വിശ്വസിക്കാനായില്ല. അമ്മയോ? സ്വന്തം അമ്മയോ? ആ ഒരു ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. എല്ലാവരും ആ റൂമിൻ്റെ ഓരോരോ ഭാഗത്തിരുന്ന് സമയം ചെലവഴിച്ചു. മരുന്നിൻ്റെ ക്ഷീണത്തിൽ അവൾ നല്ല മയക്കത്തിലായിരുന്നു. കുറച്ചു നേരത്തെ മയക്കത്തിന് ശേഷം അവൾ പതിയെ കണ്ണു തുറന്നു. ഈ ചേച്ചി. അവൾ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്ന കണ്ടതും അവൾ പതിയെ വിളിച്ചുകൊണ്ട് കയ്യിൽ തലോടി. അവൾ കണ്ണു തുറന്ന് ആ പെൺകുട്ടിയെ നോക്കിയൊന്ന് ചിരിച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ ചേച്ചി. അയ്യേ, എൻ്റെ പുലിക്കുട്ടി കരയാണ്. ഏ, എനിക്ക് ഒന്നുമില്ലടാ, കരയണ്ട കേട്ടോ.
വായിലും ചുണ്ടിലും മുറിവായതുകൊണ്ട് തന്നെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. കണ്ടു നിന്ന് എല്ലാവർക്കും അത് മനസ്സിലായി. സംസാരിക്കേണ്ട, വേദനിക്കും. ആ പെൺകുട്ടി അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതിനൊന്ന് അവൾ ചിരിച്ചു. വേദനയൊന്നും അറിയുന്നില്ല നിച്ചൂസേ, ഒരുതരം മരവിപ്പാ. നിറകണ്ണുകളാൽ അവ്യക്തമായി അവളത് പറഞ്ഞതും ആ പെൺകുട്ടി അവളുടെ മാറിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ അവർക്ക് ചുറ്റും ആരുമുണ്ടായിരുന്നില്ല. ആ സഹോദരിമാർ മാത്രമായിരുന്നു. ചുറ്റുമുള്ളവർ അവരുടെ സ്നേഹം നോക്കിക്കണ്ടു. അവൾ അടർന്നു മാറുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ്റെ അമ്മ അവരുടെ അടുത്തേക്ക് നടന്നു. മോളെ, ചേച്ചിക്ക് വേദനിക്കില്ലേ? അത് പറഞ്ഞ് നിച്ചു എണീറ്റിരുന്നു. അപ്പോഴാണ് ചുറ്റും നിൽക്കുന്ന ആളുകളെ അവൾ കാണുന്നത്. എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയതും അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. ആ കിടത്തത്തിൽ അവളുടെ ശരീരം വിറക്കുന്ന ബാക്കിയുള്ളവർ വേദനയോടെ നോക്കി. ഇനിയും അവളെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയമാണ് അവളിൽ. സ്വന്തം അമ്മയിൽ നിന്ന് കിട്ടാത്ത മനുഷ്യത്വം മറ്റുള്ളവരിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. രുദ്രന്റെ അമ്മ ദേവിക അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവളുടെ അടുത്തിരുന്നു. അവരടുത്തിരുന്നു. അവൾ വേഗം ബെഡിൽ എണീറ്റിരുന്നു. ദേവിക്ക് നേരെ രണ്ട് കൈകളും കൂപ്പി. എനിക്കൊന്നും അറിയില്ല ആൻറ്റി, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വന്ന് ഒരു ജ്യൂസ് കുടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എണീക്കുമ്പോൾ ഞാനിവിടെയാ. സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി പറയുന്നവളെ അലിവോടെ നോക്കാനേ ദേവിയേക്കുമായുള്ളൂ. മോള് പേടിക്കണ്ട, സത്യമെല്ലാം ഞങ്ങൾ അറിഞ്ഞു. മോളുടെ ഭാഗത്തൊരു തെറ്റില്ലെന്നും മോളിതിലറിയാതെ പെട്ടുപോയതാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അത് ആലോചിച്ച് കരയണ്ട കേട്ടോ. അവളുടെ മുടിയിലും തലോടിക്കൊണ്ട് അവർ പറഞ്ഞതും അവളുടെ മുഖത്തെ ഭയം കുറഞ്ഞു. ഒരാശ്വാസം അവളുടെ മുഖത്ത് നിറഞ്ഞു. ദേവികയെ നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂം മൊത്തമൊന്ന് നോക്കി. എന്നിട്ട് അവൾ നിച്ചുവിനെ നോക്കി. മമ്മിയും പപ്പയും പോയി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ പറഞ്ഞു. അതിനൊന്ന് അവൾ തലയാട്ടി പതുക്കെ ബെഡിൽ നിലത്തേക്ക് കാലെടുത്ത് വെച്ചു. ഈ മുറിവൊക്കെ? അവളുടെ ശരീരത്തിൽ മുറിവുകൾ മരുന്ന് വെച്ച് ട്രിപ്പ് ആരാണെന്നാണ് അവൾ ചോദിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. ഞങ്ങളുടെ രണ്ടാമത്തെ മകനാ റോണ, ഡോക്ടറാ. കുറച്ചു മാറി അവരെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രൻ്റെ അടുത്ത് നിൽക്കുന്നവനെ നോക്കി ദേവിക പറഞ്ഞതും ആദ്യം നോട്ടം പോയത് അവളെ തന്നെ കണ്ണിമോട്ടാ നോക്കി നിൽക്കുന്നവനിലേക്കാണ്. ആ നോട്ടം കണ്ടത് അവളുടെ ശരീരം ഭയത്താൽ വിറക്കുന്നതും തളരുന്നതും അവൾ അറിഞ്ഞു. വേഗത്തിൽ അവനിൽ നിന്ന് നോട്ടം മാറ്റി അപ്പുറത്ത് നിൽക്കുന്നവരെ നോക്കി കൈകൾ കൂപ്പി. അതിനവനൊന്ന് ചിരിച്ചു. എന്നാ ഞങ്ങൾ പോട്ടെ, അവൾ ദേവികയോട് പറഞ്ഞുകൊണ്ട് പതുക്കെ എണീറ്റു. നിങ്ങളെങ്ങനെയാ പോവുക? ഞാൻ കാറിലാൻറ്റി വന്ന് താഴെ ഡ്രൈവറുണ്ട്. നിച്ചു മറുപടി പറഞ്ഞു. അവരെ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. മോളുടെ പേരെന്താ? നേരെ നിൽക്കാൻ പറ്റാത്ത അവളുടെ കയ്യിൽ പിടിച്ച് ദേവിക ചോദിച്ചു. ഇഷ്വ, ഇഷു എന്ന് വിളിക്കും. ഒരു ചെറു ചിരിയോടെ പറയുന്നവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ ദേവിക. ആ പ്രവൃത്തിയിൽ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞു. ആദ്യമായി അറിയുന്ന ഒരമ്മയുടെ സ്നേഹചുംബനം കൊണ്ടാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞത്. അവളിൽ നിന്ന് അവർ അടർന്നു മാറി. അവൾ മുന്നോട്ട് നടന്നു. എന്നാൽ വയറിൽ നിന്ന് അസഹ്യമായ വേദന കൊണ്ട് നടക്കാനാവാതെ അവൾ വീഴാൻ പോയതും ദൃഢമായ അവന്റെ നെഞ്ചിലേക്ക് അവൻ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.